ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മഷ്റൂം കൊണ്ട് ഒരു കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം മഷ്റൂം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനൊരു തോല് പോലത്തെ പാർട്ടുണ്ട്, അത് നമ്മൾക്കിതുപോലെ ഇളക്കിയെടുക്കാം. ഇത് ഒരെണ്ണം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. മഷ്റൂം എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകണം. കഴുകിയിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കണം. മഷ്റൂം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇത്ര വലിപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം അതുപോലെ മുറിച്ചെടുക്കാം. മഷ്റൂം എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മഷ്റൂം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. മഷ്റൂം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി മഷ്റൂമിലേക്ക് ഒരരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുറച്ച് വലിയ സൈസ് സവാള എടുത്തിട്ടുണ്ട് ഒരെണ്ണം. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരെണ്ണം. പിന്നെ നാല് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കസ്കസും വേണം. തക്കാളിയും സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് വഴറ്റണം. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരണം. അതുവരെ ഒന്ന് വഴറ്റണം. ഇപ്പം സവാളയും തക്കാളിയൊക്കെ വഴന്നു. തക്കാളിയൊക്കെ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. മഷ്റൂം നന്നായി വെന്തു, വെള്ളമൊക്കെ വറ്റി. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടി ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം തെളിഞ്ഞ് വന്നിട്ട് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവ് അവനവൻ്റെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ പൊടികളിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിയെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം. പൊടികളെല്ലാം ഇട്ട് നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വന്നു. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ക്രീം ഒഴിച്ചു കൊടുക്കാം. ഫ്രഷ് ക്രീമാണ്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി വേവിച്ച് വെച്ച മഷ്റൂം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. മസാലയൊക്കെ ഒന്ന് മഷ്റൂമിനെ നന്നായിട്ടൊന്ന് പിടിക്കണം. ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ല. ആദ്യം മഷ്റൂം വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടുണ്ട്. ഇനി ഗ്രേവിക്ക് ആവശ്യമായ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഗ്രേവി ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കസൂരി മേത്തിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.